ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ ശാലിനിയോട് പറയാണ്, അവർ പറഞ്ഞ പറഞ്ഞത് ചെയ്യും, അവളുടെ കണ്ണിൽ ഞാനത് കണ്ടു എന്ന് പറയട്ടോ. ഈ സമയം ശാലിനിക്കൊരു പേടി വരികയാണ്. ഈശ്വര, നേരം വെളുത്തിട്ടും മഹിമ അവിടെ എത്തിയില്ലെങ്കിൽ പ്രശ്നമാവില്ലേ? അതിന് നമ്മൾ മഹിമയൊന്നും പിടിച്ചു വെച്ചിട്ടില്ലല്ലോ. ഈ പറയുന്ന അവളുടെ ചേച്ചി അവിടെ എത്തിക്കഴിഞ്ഞാൽ സഞ്ജയ് അവളെ വിടും, പിന്നീട് തിരിച്ചു വരും എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മുകുന്ദനെയാണ് കാണിക്കുന്നത്. തന്റെ ഭാര്യയും കാത്ത് കാത്ത് ഉമ്മറത്തിരുന്ന് മുകുന്ദൻ ഉറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം മഹിമ വീട്ടിലോട്ട് കയറി വരികയാണ്. ആ സമയം മഹിമ വക്കീലേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞെട്ടി പോവാണ് കേട്ടോ. എടോ താൻ എവിടെയായിരുന്നു? താൻ എന്താടോ ഫോൺ അടിച്ചിട്ട് ഇരിക്കാത്തത് എടുക്കാത്തത്? ഞാൻ എത്രമാത്രം പേടിച്ചെന്നറിയോ, ഗിരി ഇവിടെ വന്നിരുന്നു എന്ന് പറയുമ്പോ മഹിമക്ക് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. ഗിരി മഞ്ജുവിനെ കാണാത്തതിന്റെ പേരിൽ എന്തുമാത്രം ടെൻഷനാണ് അവൻ അടിച്ചത്. എന്നിട്ട് ആ അബിയെ ഞാനും അവനൊക്കെ പോയി കുറച്ച് കൊടുത്തു. അതെന്തായാലും നന്നായി, അബിക്ക് കുറച്ച് കിട്ടേണ്ടിയിരിക്കുന്നു, അങ്ങനെയെങ്കിലും അവന് കുറച്ച് കിട്ടട്ടെ എന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് താൻ എവിടെയായിരുന്നോ, താനൊന്ന് പറയടോ എന്താ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾ എന്റെ ചേച്ചിയെ കിട്ടാൻ വേണ്ടി സഞ്ജയെ സഞ്ജയെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഗോപാലൻ ലഡ്ജർ മഞ്ജു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. എന്റെ ചേച്ചിയെ ആരോ വന്ന് തട്ടിക്കൊണ്ടുപോയി. അപ്പൊ അത് ആരാ ആ മഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് ഞങ്ങളും അറിഞ്ഞു. അത് ആരായിരുന്നു? ഗോപാലൻ തന്നെ. ഗോപാലൻ ആ ലഡ്ജറിന് വേണ്ടി എന്റെ ചേച്ചിയെ തട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് എന്റെ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി എന്റെ കൺമുന്നിൽ യാദൃശികമായിട്ടാണെങ്കിലും സഞ്ജയ് അവിടെ എത്തി. അങ്ങനെ സഞ്ജയെ ഞങ്ങൾ എല്ലാവരും കൂടി കെട്ടിയിട്ട് പിന്നീട് ഗോപാലനോട് വിലപേശി. ആദ്യം ഞാൻ ഈ ലെഡ്ജർ കൊടുക്കാനുള്ള തീരുമാനമായിരുന്നു. പക്ഷെ ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് തന്നെ അവനെ കൺമുന്നിൽ കെട്ടി. താൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യ, എന്താ ഈ പറയുന്നത്? മഹിമേ, നീ എന്നെ ഭയപ്പെടുത്തുന്നോ? ഏയ്, ഞാനൊറ്റയ്ക്കല്ല, എന്റെ കൂട്ടുകാരും അവരെ അവന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് നിന്ന് ആ ലെഡ്ജർ ഞങ്ങളുടെ കയ്യിൽ വെക്കുകയും പിന്നീട് ചേച്ചി, അപ്പൊ നിന്റെ ചേച്ചി ഇപ്പൊ എവിടെ? ചേച്ചിയെ വീട്ടിലാക്കിയിട്ടാ ഞാനിങ്ങോട്ടേക്ക് വരുന്നത് എന്ന് പറയാനിട്ടാ. ഇതൊക്കെ കേട്ടാ വക്കീൽ വല്ലാത്ത ഒരു അതിശയം തന്നെയാണ് കേട്ടോ. എന്റെ വക്കീലെ, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. അല്ല, നീ നിന്റെ ചേച്ചിക്ക് ആ ലെഡ്ജർ കൊടുത്തില്ലേ? അത് കൊടുത്തില്ല. ചേച്ചിയെ ഞാൻ കാണാനും നിന്നില്ല. കാരണം എന്റെ ചേച്ചി അവിടെ ഗിരിയേട്ടനെ കണ്ടപ്പോൾ, ഗിരിയേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടപ്പോൾ എന്റെ ചേച്ചിക്ക് അതിനുള്ള പ്രാപ്തിയില്ല എന്ന് എനിക്ക് തോന്നി. അത് കൊടുത്താലും അത് വേസ്റ്റൊക്കെ പോവുള്ളൂ. അത് ചെയ്യേണ്ടത് എനിക്ക് ചെയ്യാം. എടോ താനെന്താടോ പറയുന്നത്? ഇത് വെക്കുന്ന ക്രിമിനൽ കുറ്റാണ്, അത് തനിക്കറിയില്ലേ? അത് എനിക്കറിയാം, ഞാൻ ഇതൊക്കെ വേണ്ടത് ചെയ്തിട്ടുണ്ട്. എന്റെ വക്കീലൊന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ വക്കീല് പോയി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവൾക്ക് ഇത്രയും കരുത്തും തന്നെ ഇടയ്ക്ക് എവിടുന്നാ കിട്ടുന്നത് എന്ന ഭാവത്തിൽ കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിനുള്ള ഭക്ഷണവുമായി ഗിരി വന്നിരിക്കുകയാണ്. അങ്ങനെ ഗിരി പറയാണ്, താനിത് കഴിക്കടോ. വേണ്ട, എന്റെ മഹിമ എവിടെയെന്ന് അറിയാതെ എനിക്കത് കഴിക്കാൻ പറ്റത്തില്ല. അത് കേട്ടുടനെ തന്നോടല്ലേ ഞാനിത് കഴിക്കാൻ പറഞ്ഞത്, എന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അവളെന്തായാലും തിരിച്ചെത്തും, നീ ഇങ്ങനെ പേടിക്കാതെ. ഇല്ല, എന്റെ മഹിമക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു. അവൾ കളിക്കുന്നത് തീക്കളിയാണ്. അവൾ ഇതുവരെ കളിച്ചതെല്ലാം തീക്കളിയാണ്. എനിക്ക് പേടിയാവുന്നു, അവളുടെ ജീവിതമൊക്കെ തകരുമെന്ന് പറയുമ്പോ കാണാൻ തന്റെ ഫോണടിക്കുന്ന കേട്ടോ. ഇതേ സമയം ഗിരി എടുത്തു നോക്കുമ്പോ മുകുന്ദനാണ്. ആ, തന്റെ അനിയത്തി അവിടെ എത്തിയിരിക്കുന്നു, സന്തോഷമായില്ലേ എന്ന് പറഞ്ഞിട്ട് എന്ന ലൗഡിലിടുന്ന് പറയണം. അങ്ങനെ സ്പീക്കറിലിടാണ്. അങ്ങനെ മുകുന്ദൻ പറയണം, മഹിമ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇക്കാര്യം മഞ്ജുവിനോടൊന്ന് പറഞ്ഞേക്ക്. ആണോ, അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കേ എന്ന് മ്യൂട്ട് ചെയ്തിട്ട് മഞ്ജു പറയാണ്. അപ്പോഴേക്കും അതൊക്കെ ഉണ്ട് അവളുടെ ഫ്രണ്ടിന്റെ കൂടെ. അപ്പോഴേക്കും അവിടെ ഇപ്പുറത്ത് ചേച്ചി എവിടെയായിരുന്നു ചോദിക്കേ, എന്നെ കുറിച്ച് പേര് തട്ടി ആരെ തട്ടിക്കൊണ്ട് അതറിയത്തില്ല എന്ന് പറയാൻ ഗിരിയെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ഇവർ സംസാരിക്കുന്നതെല്ലാം ഇങ്ങനെ സ്പീക്കറിലിടാണ്. പിന്നീട് ചേച്ചിയുടെ ആരോഗ്യനില നോക്കാൻ വേണ്ടി പറ, ചേച്ചിയോട് ഫോളിക് ആസിഡ് ഒക്കെ കഴിക്കാൻ വേണ്ടി പറ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ ഗിരിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടോ, മഹിമയാണ് ഇതൊക്കെ പറയിപ്പിക്കുന്നതെന്ന്. എന്നിട്ട് ഗിരി അവളോട് പറയ, അവളോട് പഠിക്കേണ്ട സമയമാണ്, അവൾ പഠിക്കാൻ വേണ്ടി പറയുക എന്നൊക്കെ മഞ്ജു ഗിരിക്ക് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ മ്യൂട്ടാക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോ ഗിരി അവള് പഠിക്കുന്ന കുട്ടിയാണ്, ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നടക്കാതെ അവളോട് നന്നായി പഠിക്കാൻ വേണ്ടി പറ എന്ന് പറയാം. അതിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്നും പറഞ്ഞിട്ട് വക്കീല് ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ അവരുടെ പരസ്പരമുള്ള സ്നേഹം കാണാൻ കേട്ടോ. ഇതേ സമയം ഫോൺ വെച്ചതിന് ശേഷം ഗിരി പറയണ, എന്തായാലും തന്റെ അനിയത്തിക്ക് തന്നോട് സ്നേഹമുണ്ട്, ഫോളിക് ആസിഡിന്റെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടപ്പോ തന്നെ മനസ്സിലായി എന്ന് പറയട്ടെ. ഈ സമയം വക്കീലാണെങ്കിലോ മഞ്ജുവിന് തന്നോട് സ്നേഹമുണ്ട്, മഞ്ജു കണ്ടില്ലേ തന്റെ പഠിപ്പിന്റെ കാര്യത്തെ കുറിച്ച് ചോദിക്കുന്നതെന്ന് പറയട്ടോ. പിന്നീട് മഞ്ജു അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം സഞ്ജയെ വീട്ടിലെത്തിയില്ല എന്ന് പറഞ്ഞ് ഗോപാലൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം ശാലിനിയുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് ഇങ്ങനെ ചാച്ചു വന്നിട്ട് നമ്മുടെ സഞ്ജുവിനെ ഇനി അവൾ എന്തെങ്കിലും ചെയ്തു കൂട്ടിയാണാവോ, കുറച്ചു നേരം കൂടി നോക്കാം, അതിനുശേഷം അവിടെ എത്തിയില്ലെങ്കിൽ വേണ്ടത് ചെയ്യാന്ന് പറയാനിട്ട്. അപ്പോഴാണ് സഞ്ജയ് കയറി വരുന്നത്. സഞ്ജയ് ആകെ ആടി ഒലഞ്ഞിരിക്കുന്നു, തന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനുണ്ട്. അങ്ങനെ സഞ്ജയിനെ കണ്ടുടൻ തന്നെ സ്വപ്നം ചെന്നിട്ട് സഞ്ജുട്ടാ, സഞ്ജുട്ടന് കുഴപ്പമൊന്നുമില്ലല്ലേ, എങ്ങനെയുണ്ട് സഞ്ജുട്ടാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലേ? അപ്പൊ ഉടൻ തന്നെ ശാലിനി പറയും, ഇപ്പൊ എന്തായി അച്ഛാ, ഇവന് വേണ്ടി നമ്മൾ സമയം കളഞ്ഞത് വെറുതെയായി, ആ മഞ്ജുവിനെ തീർക്കുകയായിരുന്നു, ഇതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇവനിപ്പോ വന്നില്ലേ, ഇപ്പൊ ആ മഹിമ പറഞ്ഞതുപോലെ ഒന്നും ചെയ്തില്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ മഹിമയെ കുറിച്ച് നിനക്ക് എന്തറിയാടി, എന്റെ ജീവൻ വെച്ചാടി നീ കളിക്കാൻ പോകുന്നത്, എന്റെ വിരല് വെട്ടാൻ നിൽക്കുകയായിരുന്നു, ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ എന്റെ വിരൽ അവൾ മുറിച്ചെടുത്തിരുന്നു. അത് കേൾക്കുന്ന ഗോപാലനും ശാലിനിയും ചാച്ചൊക്കെ ഞെട്ടാണ്. ഈ സമയം സ്വപ്ന പറയാൻ, ഞാൻ പറഞ്ഞില്ല അവളുടെ ചേച്ചിയെ തൊട്ട് കളിച്ച അവളൊരു തീപ്പൊരി തന്നെയാണ്. അത് കേൾക്കുന്ന സഞ്ജയ് പറയുന്നത് ശരിയാണ്, അവളെ കാണുമ്പോ തന്നെ പേടിയാണ് എനിക്ക് തോന്നിയത്, അവൾ കലിത്തുള്ള എന്തൊക്കെ ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല. അതൊക്കെ കേട്ട് ഷാനി ഇങ്ങനെ പേടിയോടുകൂടി നിൽക്കാണ് കേട്ടാ. ഇതേ സമയം സ്വപ്ന പറയണേ, അച്ഛാ ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ സഞ്ജുവേട്ടന് വേണ്ടി ഷാനിയുടെ വാക്ക് കേട്ട് ഒരു നിമിഷം ഇപ്പൊ പറയാതിരിക്കുകയായിരുന്നെങ്കിൽ, എന്റെ സഞ്ജുവിനെ വിട്ട് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ, മഞ്ജുവിനെ സോറി മഞ്ജുവിനെ വിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ എന്റെ കുഞ്ഞിനെ അച്ഛനില്ലാതായി പോയിരുന്നില്ലേ. അത് കേട്ട ഉടനെ തന്നെ സഞ്ജു അപ്പൊ അച്ഛനും ഇതിന് കൂട്ടു നിന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോപാലെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം ഷാനി പറയണേ, സ്വപ്ന പറയണേ, ഇല്ല അച്ഛൻ കൂട്ടു നിന്നില്ല, ഷാനിയാണിത് പറഞ്ഞത്. അപ്പൊ തന്നെ വീണ്ടും രക്ഷിക്കുകയാണല്ലോ. ഇത് കാണുമ്പോ ഉടൻ തന്നെ ഗോപാലിന് നല്ലൊരു മതിപ്പ് ഷാനി സ്വപ്നയോട് ഇങ്ങനെ തോന്നണേട്ടോ. ഇതേ സമയം ശാലിനി ആണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലോ അവള് വെറുതെ വിട്ടേരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഈ സമയം ഗോപാൽജി പറയുന്നൊന്നും മിണ്ടാതിരിക്കുന്ന് പറയണേ. ഇതേ സമയം ശാലിനി പറയണേ, ഇവന്റെ പിടിപ്പുകേട് കൊണ്ടാണ്, ഇവനെ പോലത്തെ ഒരു മകൻ ജനിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. നമ്മൾ എത്ര കണ്ണിങ്ങോട് കൂടിയിട്ടാണ് ഈ മഞ്ജുവിനെ തട്ടിക്കൊണ്ട് പോയതും അവളെ കൊല്ലാൻ നോക്കിയതൊക്കെ ചെയ്തത്. എന്നിട്ട് അതിനിടയിൽ ഇവനല്ലേ അവളുടെ മുന്നിൽ തലവെച്ച് കൊടുത്തത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഇതങ്ങ് ആയിത്തീർന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയാം, ഞാൻ ഒരിക്കലും തലവെച്ചതല്ല, ഞാൻ അവളെ പിടിക്കാൻ പോയതാണ്. എന്നാൽ ആ മരുന്ന് പെണ്ണ് നിന്നെ എങ്ങനെ ഇതാക്കാൻ, നീ അത്ര പൊട്ടനായാലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മരുന്ന് പെണ്ണാണെന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ ഇരിക്കണ്ട.
ഒരു പെണ്ണല്ല അവിടെ ഉണ്ടായിരുന്നത്, അവളുടെ കൂട്ടുകാരി കോളേജ് അടക്കം ഒന്നിച്ചാ വന്നിരിക്കുന്നതെന്ന് പറയുന്നിട്ടോ. അപ്പൊ ചാച്ചു ഒരു വഴക്കിലെത്താന്ന് കാണുമ്പോ ചാച്ചു പറയണേ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വന്നേ എന്ന് പറഞ്ഞിട്ട് ചാച്ചു സഞ്ജയെ വിളിച്ചു കൊണ്ടുപോവാണ്. ഇതേ സമയം സ്വപ്നയാണെങ്കിൽ നിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോവാണ്. ഇനി ശാലിനി നീ എന്തായാലും ജയിലറക്കുള്ളിൽ പോകും, കവളൊക്കെ ശരിയാക്കി വെച്ചിട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി ഗോപാൽജി എണീക്കുമ്പോ തന്റെ വീട്ടിലോട്ട് പ്രീതി വന്നിരിക്കുകയാണ്. എന്നാലും എന്റെ ഗോപാൽജി, നിങ്ങളെപ്പോലെ ഇത്രയും വേസ്റ്റ് ആയ ഒരു സാധനത്തിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ അവിടെ ആ മഞ്ജുവിനെ കൊല്ലാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ല. കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ അത് ചെയ്യാതിരുന്നത് എന്താ? നിങ്ങളെപ്പോലെ ഇത്ര കഴിവ് കെട്ട ആളെ ഞാൻ ഒരിക്കലും ഇത് ചെയ്തിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ ഇവിടെ വേറൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്റെ മകൻ സഞ്ജയ്, അവനെ അവളുടെ കയ്യിൽ പിടിക്കപ്പെട്ടു, ആ മഹിമയുടെ കയ്യിൽ. നിങ്ങളുടെ ആ മകൻ എന്തിനാണ് നിങ്ങൾക്ക് കൊള്ളാം? അവളുടെ വായിൽ കൈ കൈ വായില് വിരൽ വെച്ചെടുത്തത് പോലെയാണല്ലോ നിങ്ങളുടെ മകന്റെ സ്വഭാവം. അത്ര പൊട്ടനായ ഒരു മകന് വേണ്ടി നിങ്ങൾ ആ മഞ്ജുവിനെ കൊല്ലാതിരുന്നത് തെറ്റായി പോയി. ദേ നീ ആരോടാ സംസാരിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയില്ലേ? അത് കേട്ട ഉടനെ പ്രീതി പറയാണ്, എനിക്കറിയാം, നന്നായി അറിയാം, നീയും നിന്റെ അച്ഛനൊക്കെ എന്റെ പണം കൊണ്ടാണ് ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്, അത് ഓർക്കണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗോപാലിനോട് അതേ ഭീഷണിപ്പെടുത്തലും പറച്ചിലൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ടെന്ന് പറയണ്ട. അതെ എന്റെ സ്വഭാവം എന്താണെന്നറിയാം, നിങ്ങൾ നിങ്ങൾ എന്നോട് സ്വഭാവം കാണിക്കാൻ നിന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ തിരിച്ചടി നൽകിയിരിക്കും. ഞാനുണ്ടല്ലോ ഗിരിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുമെന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി ആണെങ്കിലോ, അച്ഛാ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ നെഞ്ചത്ത് കയറാണ്, അതുകൊണ്ട് തന്നെ അച്ഛാ ഇതിനൊരു തിരിച്ചടി കൊടുക്കണേ. എന്ത് തിരിച്ചടി അച്ഛാ? നമുക്ക് സഞ്ജയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് പോലീസിൽ ഒരു കേസ് അങ്ങ് കൊടുത്താലോ? അത് നീ പറയുന്നത് ശരിയാണ്, ഇങ്ങനെ വെറുതെ ഇരുന്ന അവൾക്ക് ഒരു എല്ല് മൂക്കത്ത് ഒരു എല്ല് കൂടത്തേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് നേരെ പോകുന്നത് മുകുന്ദന്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അങ്ങനെ മുകുന്ദന്റെ വീട്ടിലോട്ട് ശാലിനിയും സഞ്ജ ശാലിനിയും ഗോപാൽജിയും കൂടി ഇങ്ങനെ ഇറങ്ങാണ്. അപ്പൊ വക്കീല് മഹിമ ഇങ്ങനെ തുറച്ചു നോക്കാണ്. ഇതേ സമയം എടി നീ എന്റെ മകനെ തട്ടിക്കൊണ്ടു പോയില്ലേ, എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടാൻ തയ്യാറല്ല, നിന്നെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുമെന്ന് പറയുമ്പോ അവിടെ കാണാൻ പോലീസ് വണ്ടി നിൽക്കുന്നത്. അത് കാണുന്ന മഹിമ ഞെട്ടുന്നത് പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നീട് അതിൽ നിന്ന് തന്റെ ചേച്ചിയും അരവിന്ദാക്ഷനും ബിജുക്കുട്ടനൊക്കെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് അരവിന്ദാക്ഷൻ പറയണേ, എന്താണ് കേസ്, എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ആരെ പേരിലാണ് കേസ് എടുക്കുന്നത് എന്നൊന്നും പറയാതെ ഡി ജി പിക്ക് വിളിച്ച് നിങ്ങൾ ഇങ്ങനെ അവരെ കയ്യിലെടുത്ത് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് ഒരു പോലീസിനെ കളിപ്പിക്കുന്നത് തുല്യമാണ്, അതുകൊണ്ട് മര്യാദക്ക് പറയുന്നു ഗോപാലൻ പറയുമ്പോ ഗോപാലിനോട് പറയുമ്പോ ഗോപാലൻ പറയും, ഈ നിൽക്കുന്ന മഹിമയുടെ പേരിലാണ് കേസ്, എന്റെ മകനെ സഞ്ജയ് അവനെ തട്ടിക്കൊണ്ടുപോയത് ഇവളാണ് ഇന്നലെ രാത്രി എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി അങ്ങോട്ടേക്ക് വരികയാണ്. എന്തിനാ ഗോപാൽജി വെറുതെ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ, പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പഠിച്ചു നടക്കണം, അല്ലാതെ കക്കാനും മോഷ്ടിക്കാനും കൊലപാതകത്തിനും തട്ടിക്കൊണ്ടു പോകാനും നിൽക്കല്ലേ വേണ്ടത് എന്ന് ഗോപാലൻ ഗിരിയുടെ മുഖത്ത് നോക്കി പറയാൻ കേട്ടോ. ആ സമയം സഞ്ജയ് ആണെങ്കിലോ ഇങ്ങനെ സഞ്ജയ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്റെ മകൻ പറയും എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന്. അത് കേട്ടിട്ട് മുകുന്ദൻ ചോദിക്കാണ്, അല്ല നിങ്ങളുടെ മകനെ തട്ടിക്കൊണ്ടു പോകാൻ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ആരും തട്ടിക്കൊണ്ടു പോവില്ലല്ലോ, അതെന്താ കാരണം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഗോപാലൻ ഇങ്ങനെ ചിന്തിക്കാണ്, ഈശ്വര ലെഡ്ജറിന്റെ കാര്യം എന്തായാലും പറയാൻ പറ്റില്ല, അത് വെളിയിലോട്ട് കൊണ്ടുവന്നാൽ താൻ പിടിക്കപ്പെടും, ഈ പറയുന്ന ഗിരി പോലും തള്ളി പറയും. ആ സമയം മഹിമ ഇങ്ങനെ ചിന്തിക്കുന്നത്, താൻ പറയടോ, താൻ പറഞ്ഞാൽ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ മഹിമയും ചിന്തിക്കുന്നു. ആ സമയം സഞ്ജയ് കാണാൻ ഇറങ്ങി വരുന്ന സഞ്ജയെ കണ്ടുടനെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ഇങ്ങനെ ഗോപാലൻ എന്തായാലും മഞ്ജു ഒക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ മഹിമക്ക് നല്ല ആത്മവിശ്വാസം തന്നെയുണ്ട്. മഹിമ ആ മൊബൈലിൽ കാണിച്ചു കൊടുത്തിരിക്കുന്ന ആ തെളിവ് പറയുന്ന എപ്പിസോഡാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.